അധ്യായം ഏഴ്. മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. കാതറിനും എഡ്ഗാർഡുമായുള്ള വിവാഹം കഴിഞ്ഞു. എന്നെയും അവളുടെ ഒപ്പം കൊണ്ടുപോകണമെന്നാണ് അവൾ ആഗ്രഹിച്ചത്. കൊച്ചു ഹരേട്ടനെ ഞാൻ വല്ലാതെ സ്നേഹിച്ചു പോയിരുന്നു. ഹിൻലിയുടെ കൽപ്പനയാകട്ടെ കാതറിൻ്റെ കൂടെ ഞാൻ പൊയ്ക്കൊള്ളണമെന്നായിരുന്നു. ആ വീട്ടിൽ ഒരു പെണ്ണിൻ്റെയും ആവശ്യമില്ലെന്ന് ഹിൻലി തറപ്പിച്ചു പറഞ്ഞു. ഹരേട്ടനെ ഉപേക്ഷിക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ അതിന് തയ്യാറുമല്ലായിരുന്നു. കുട്ടിയെ പരിപാലിക്കാൻ ഹിൻലിക്ക് കഴിയില്ലല്ലോ എന്ന് ഞാൻ സങ്കടപ്പെട്ടു. ജോസഫ് അവിടെ തന്നെ ഉണ്ടാവും. ഹിൻലിയുടെ കൽപ്പന ധിക്കരിക്കാൻ എനിക്ക് കഴിയില്ല. എന്തായാലും എന്നെ പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപേക്ഷകൾ കൊണ്ടൊന്നും ഒരു ഫലവും ഉണ്ടാവാൻ പോകുന്നില്ല. ജോസഫിനോട് ഞാൻ എത്രയും വിനീതയായി പറഞ്ഞു, ജോസഫെ, ഹാരേട്ടനെ നോക്കാൻ ഇനി ഇവിടെ നീ മാത്രമേ ഉള്ളൂ. കൂടെ കൊണ്ടുപോകാൻ ഹിൻലി സമ്മതിക്കുമെങ്കിൽ ഞാൻ കൊണ്ടുപോകുമായിരുന്നു. ഹാരേട്ടൻ്റെ കുറ്റങ്ങളും കുറവുകളുമൊന്നും കണ്ടുപിടിക്കാൻ ജോസഫ് ശ്രമിക്കേണ്ട. അവനെ സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഞാൻ പോവുകയാണ്. ഹാരേട്ടനെ ഉമ്മ വെച്ചുകൊണ്ട് ഞാൻ പിരിഞ്ഞു. ത്രഷ്ക്രോസ് ഗ്രേഞ്ചിലെ പുതിയ ജീവിതവുമായി ഒത്തുപോകുന്നതിൽ കാതറിൻ പ്രയാസം കണ്ടില്ല. പഴയ രീതിയിലുള്ള എടുത്തുചാട്ട സ്വഭാവം അവളിൽ കുറഞ്ഞു വന്നു. കാതറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എഡ്ഗറും ഇസബെല്ലയും കഴിയാവുന്നതെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. കാതറിനും വിഷമമുണ്ടാക്കുന്ന ഒന്നും ചെയ്യാൻ ഇടവരരുതെന്ന് വേലക്കാരെ എഡ്ഗാർ പ്രത്യേകം ഏൽപ്പിച്ചിരുന്നു. ഇങ്ങനെയൊക്കെയായിട്ടും കാതറിനിൽ ചില മാറ്റങ്ങൾ വരുന്നതായാണ് കണ്ടത്. പഴയതുപോലെ ഓടിച്ചാടി നടക്കുന്നില്ല, ഉറക്കെ വർത്തമാനം പറയുന്നില്ല, ഒരു ഉത്സാഹമില്ലായ്മ. ആറുമാസങ്ങൾ വീണ്ടും കഴിഞ്ഞു. അവളുടെ സന്തോഷം നിശേഷം ഇല്ലാതെയായി. അവൾക്ക് എന്തെങ്കിലും രോഗം പിടിപെട്ടിരിക്കുകയാണെന്ന് എഡ്ഗാർ വിചാരിച്ചു. ഡോക്ടറെ വരുത്തി പരിശോധിച്ചു. രോഗമൊന്നും കണ്ടില്ല. കാതറിൻ ഹിത്ക്ലിഫിനെ കുറിച്ച് ചിന്തിക്കുകയാണെന്ന് എനിക്കറിയാമായിരുന്നു. എഡ്ഗാറിനെ ആ വിവരം ധരിപ്പിക്കാൻ ഞാൻ മടിച്ചു. കാതറിൻ അങ്ങനെയൊന്നും പറയുന്നുമില്ല. വിഷാദമൂകമായി അവൾ ഒരേ ഇരിപ്പാണ്. ഒരു സായാഹ്നത്തിൽ ഞാൻ തോട്ടത്തിൽ നിന്നും വരികയായിരുന്നു. നല്ല ഉഷ്ണമുണ്ട്. തോട്ടത്തിൽ ആപ്പിൾ പറിക്കാൻ പോയതായിരുന്നു. കുട്ടയിൽ ആപ്പിളും ചുമന്നാണ് ഞാൻ വരുന്നത്. അല്പം വിശ്രമിക്കാമെന്ന് കരുതി കുട്ട താഴെ വെച്ച് ഇരുന്നതായിരുന്നു ഞാൻ. പെട്ടെന്ന് ആരോ വിളിക്കുന്നത് കേട്ടു. പരിചിതമായ ശബ്ദം. എല്ലൻ ഡീൻ, എല്ലൻ ഡീൻ തന്നെയല്ലേ അത്? ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കി. നിഴലുകൾ കെട്ടുപിണഞ്ഞു കിടക്കുന്ന പറമ്പിൽ നിന്നും ഒരാൾ വരുന്നു. നല്ല ഉയരമുള്ള ഒരാൾ. ഇരുണ്ടതാണ് അയാളുടെ വസ്ത്രം. മുഖവും മുടിയും കറുത്തത് തന്നെ. കണ്ണുകൾ പ്രത്യക്ഷമായപ്പോൾ ഞാൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു, എന്ത്, നീ തിരിച്ചു വന്നു? നീ തന്നെയല്ലേ ഇത്?
അതെ, ഞാൻ തന്നെയാണ് ഹീത്ക്ലിഫ്. എല്ലാവരും വീട്ടിലുണ്ടോ? കാത്തി എവിടെയാണ്? എല്ലൻ, നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിച്ചോ? കാതറിൻ ഇവിടെയുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് പോയി പറയണം, എനിക്ക് അവളെ ഒന്ന് കാണണം. എല്ലൻ പോയി പറയുമോ? ഞാൻ അവൻ്റെ ധൃതിയെ ശമിപ്പിക്കാൻ ചില വസ്തുതകൾ പറഞ്ഞു. ഈ അവസരം അവൾക്ക് താങ്ങാനാവുമോ എന്നറിയില്ല. പെട്ടെന്ന് കാണുമ്പോൾ എന്താണ് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. നീ ഹിത്ക്ലിഫ് തന്നെയാണ്, പക്ഷേ ഒരുപാട് മാറിപ്പോയി. നീ ഇപ്പോൾ പട്ടാളക്കാരനാണോ ക്ലിഫ്? എൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ അവൻ ശ്രമിച്ചതേയില്ല. ഞാൻ എത്രയും വേഗം കാതറിനെ വിളിച്ചുകൊണ്ട് വരികയാണ് അവൻ്റെ ആവശ്യം. ഞാൻ വേഗം നടന്നു. കാതറിനും എഡ്ഗാറും അടുത്തടുത്തായിട്ടാണ് ഇരിക്കുന്നത്. അവരുടെ മുന്നിലെത്തിയ എനിക്ക് പെട്ടെന്നൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ വിമ്മിട്ടം എഡ്ഗാറിനും അത്ഭുതമായി. ഒടുവിൽ ഞാൻ പറഞ്ഞൊപ്പിച്ചതിങ്ങനെ: ഗിമ്മർട്ടണിലെ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു. കാതറിൻ ഉടൻ എന്നെ വിളിച്ചു പറഞ്ഞു, എല്ലൻ, ചായ കൊണ്ടുവരൂ, ഞാൻ വേഗം പോയി വരാം. ആരെങ്കിലും എന്തെങ്കിലും പറയാൻ കാത്തു നിൽക്കാതെ കാതറിൻ പുറത്തേക്ക് പോയി. വളരെ പെട്ടെന്ന് തന്നെ കാതറിൻ തിരിച്ചു വന്നു. അവൾ ദീർഘമായി ശ്വസിച്ചുകൊണ്ടിരുന്നു. കൊടുങ്കാറ്റിനിടയിൽ കൂടി വരുന്നത് പോലെ ഉണ്ടായിരുന്നു അവൾ. കിതപ്പ് മാറിയ ശേഷം അവൾ പറഞ്ഞു, ഓ എഡ്ഗാർ, ഹിത്ക്ലിഫ് തിരിച്ചു വന്നു. ഹിത് തിരിച്ചു വന്നു, ഹിത് വന്നു വന്നു. കാതറിൻ തുള്ളിക്കളിച്ചു. ഹാ, നന്നായി. അതൊരു അത്ഭുതമൊന്നുമല്ലല്ലോ, അതിനിത്ര തുള്ളാനുണ്ടോ? എനിക്കറിയാം എഡ്ഗാർ, എനിക്കറിയാം. നിങ്ങൾക്ക് ഹിത്തിനെ ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. എനിക്ക് ഹിത്തിനെയാണ് ഇഷ്ടം. എൻ്റെ സന്തോഷത്തിനു വേണ്ടി നിങ്ങൾ ഹിത്തുമായി ചെങ്ങാത്തം കൂടണം. എൻ്റെ സന്തോഷത്തിനു വേണ്ടി മാത്രം. ഹിത്ക്ലിഫിനെ ഞാൻ ഇങ്ങോട്ട് വിളിക്കട്ടെ? എന്ത്? എഡ്ഗാർ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ഹിത്ക്ലിഫിനെ ഞാൻ ഇങ്ങോട്ട് വിളിക്കട്ടെ? ഇവിടെയോ? നമ്മളിരിക്കുന്ന ഇവിടേക്കോ? അതെ, ഇവിടേക്ക്. ഇവിടെ വേണ്ട, അവനിരിക്കാൻ അടുക്കള തന്നെ അധികമാണ്. ഒരു പ്രത്യേക രീതിയിൽ ചിറികൾ കോട്ടിക്കൊണ്ട് കാതറിൻ ചിരിച്ചു. എന്നിട്ട് എന്നോടുകൂടിയായി പറഞ്ഞു, ഇല്ല, അത് പറ്റില്ല. എലൻ, രണ്ടു മേശ വേണം. ഒന്ന് എഡ്ഗാറിനും ഇസബെല്ലയ്ക്കും, യജമാനന്മാർക്ക്. വേറൊന്ന് ഹിത്ക്ലിഫിനും എനിക്കും, വേലക്കാർക്ക്. എലൻ ഡീൻ തന്നെ പോയി ഹിത്ക്ലിഫിനെ വിളിച്ചു കൊണ്ടുവരൂ. കാതറിൻ പറഞ്ഞത് ഞാൻ അനുസരിച്ചു. ഹിത്ക്ലിഫിനെ വിളിക്കാൻ പുറത്തേക്ക് പോയി. എൻ്റെ പിന്നാലെയാണ് ഹിത്ക്ലിഫ് അകത്തേക്ക് കയറിയത്.
കാതറിൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. രണ്ട് കൈകൊണ്ടും ഹിത്ക്ലിഫിനെ പിടിച്ചു. അവൾ ക്ലിഫിനെ എഡ്ഗാറിൻ്റെ അടുത്ത് നിർത്തി. എഡ്ഗാറിന് കാതറിൻ്റെ പ്രവൃത്തികളൊന്നും ഇഷ്ടമാകുന്നില്ല. കാതറിൻ ഹിത്തിന്റെ കൈ പിടിച്ച് എഡ്ഗാറിൻ്റെ കയ്യിൽ ചേർത്തു. പിടി വിട്ടു പോകാതിരിക്കാൻ കാതറിനും പിടിച്ചു. അവരങ്ങനെ പിടിച്ചു നിന്നപ്പോഴാണ് ഞാൻ ഹിത്തിനെ ശരിക്കും നോക്കിയത്. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഹിത്ക്ലിഫ് വലിയ ആളായിരിക്കുന്നു. എന്ത് നീളമാണ്! എഡ്ഗാറിനേക്കാൾ വലിയ ദൃഢമായ ശരീരം. പക്വത വന്ന അറിവുള്ള ഒരാളുടെ മുഖമാണ്. നല്ല അന്തസ്സുള്ള ഒരാളുടെ രൂപം. ഉത്കണ്ഠയുടെ നിമിഷങ്ങൾ. ഹിത്ക്ലിഫിൻ്റെ കണ്ണുകളിൽ ഏതോ ആഴത്തിലുള്ള ചിന്ത തെളിയുന്നുണ്ട്. എഡ്ഗാറിന് ചെറിയ ഞെട്ടലുണ്ടായി. എങ്കിലും ഇരിക്കാൻ പറഞ്ഞു. ഹിത്ക്ലിഫും കാതറിനും അഭിമുഖമായിട്ടാണ് ഇരുന്നത്. അവളുടെ കണ്ണുകൾ അവനിൽ തന്നെ തറഞ്ഞതുപോലെയുണ്ട്. നോട്ടം തെറ്റിപ്പോയാൽ ഹിത്ക്ലിഫ് അപ്രത്യക്ഷനാകുമോ എന്ന് ഭയന്നതുപോലെ അവൾ ഇമ ചിമ്മാതെ നോക്കുകയാണ്. ഹീത്ത് ഇടയ്ക്കിടയ്ക്ക് കാതറിനെ നോക്കുന്നുള്ളൂ. അവന് ഓരോ നോട്ടത്തിലും സന്തോഷം കൂടിക്കൂടി വന്നു. അതെല്ലാം മനസ്സിൽ നിറഞ്ഞു നിറഞ്ഞു വരികയാണ്. എഡ്ഗാറിൻ്റെ മുഖം വിളറിപ്പോയി. അവൻ്റെ ഉള്ളിൽ ദേഷ്യം കുമിഞ്ഞു കൂടുകയാണ്. കാതറിനും ഹിത്ക്ലിഫും ഇത്രയധികം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് എന്തുകൊണ്ടെന്നറിയാതെയാണ് എഡ്ഗാർ വിഷമിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ കാതറിൻ മറ്റാരെയും നോക്കാതെ ഹിത്ക്ലിഫിനോടായി മാത്രം പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഹീത്ത്. ഇങ്ങനെ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ കൈകൾ തൊടാൻ കഴിയുമെന്ന് വിചാരിച്ചിരുന്നില്ല. ഈ സന്ദർഭം എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. മൂന്ന് കൊല്ലമായില്ലേ എന്നെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ ഹിത് കഴിയുന്നു. വല്ലാത്ത ക്രൂരതയായിപ്പോയി. ഹിത്ക്ലിഫ് പതിഞ്ഞ സ്വരത്തിലാണ് മറുപടി പറഞ്ഞത്. എൻ്റെ പദ്ധതി എന്താണെന്ന് കാത്തി അറിഞ്ഞിട്ടില്ലല്ലോ. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? പലതും തീരുമാനിച്ചുറച്ചിട്ടുണ്ട് ഞാൻ. നിന്റെ ശബ്ദം അവസാനമായി കേട്ടതിന് ശേഷമുള്ള മൂന്ന് വർഷങ്ങൾ കഠിനമായ യാത്രയിലായിരുന്നു ഞാൻ. യാതനകൾ നിറഞ്ഞ ജീവിതം. എനിക്ക് മതിയായി ഈ ജീവിതം എന്ന് വിചാരിച്ചാണ് വന്നത്. നിന്നെ അവസാനമായി ഒന്ന് കാണണം, അതിനു മാത്രമായാണ് ഞാനിവിടെ എത്തിയത്. അതിനുശേഷം ജീവിതം അവസാനിപ്പിക്കാമെന്നായിരുന്നു തീരുമാനം. വയ്യ, എത്ര കാലമാണ് ഇങ്ങനെ കഷ്ടപ്പെടുക? ഓർമ്മ വെച്ച നാൾ മുതൽ കഷ്ടപ്പാട് മാത്രമായിരുന്നു. ഇനിയും ഇത് തുടരണോ എന്ന ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടിയില്ല. നിന്റെ ഈ പെരുമാറ്റം എന്നെ വല്ലാതെ മാറ്റിമറിച്ചു. ഞാനിപ്പോൾ പുതിയൊരു മനുഷ്യനായി കഴിഞ്ഞു. ഹിത്ക്ലിഫ് ഒരു മണിക്കൂർ സമയം അവിടെ ചെലവഴിച്ചു. അതിനുശേഷം അവൻ പറഞ്ഞു, കാത്തി, ഞാൻ ഹിൻലിയുടെ അടുത്തേക്ക് ചെല്ലട്ടെ. രാവിലെ ഞാൻ അവിടെ പോയിരുന്നു. അങ്ങോട്ട് ചെല്ലാൻ ഹിൻലി പറഞ്ഞിട്ടുണ്ട്.
പഴയ ശത്രുവിനോട് പ്രതികാരം ചെയ്യണമെന്നുറപ്പിച്ചായിരുന്നു ഹിത്ക്ലിഫ് വന്നത്. എന്നാൽ കൂടെ നിൽക്കണമെന്ന നിർദ്ദേശമാണ് ഹിൻലി നൽകിയിട്ടുള്ളത്. അത് നിരസിക്കാൻ ഹിത്ക്ലിഫിന് കഴിഞ്ഞില്ല. ഇതൊക്കെയും അതിശയത്തോടെയേ എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. കാതറിൻ്റെ വിശേഷങ്ങൾ അറിയാനായിരുന്നു ഹിത്ക്ലിഫ് ഹിൻലിയുടെ അടുത്തെത്തിയതെന്ന് പിന്നീട് എനിക്കറിയാൻ കഴിഞ്ഞു. ഹിൻലി കൂട്ടുകാരോടൊപ്പം ചീട്ട് കളിക്കുന്ന സമയത്താണ് ഹിത്ക്ലിഫ് അവിടെ എത്തിയത്. ഹിൻലി എതിർപ്പൊന്നും കൂടാതെ ക്ഷണിച്ചു, വരൂ, വാ, കളിയിൽ ചേർന്നോളൂ. ഹിത്ക്ലിഫ് കളിയിൽ കൂടി. ഹിൻലി പലതവണ ക്ലിഫിനോട് പരാജയപ്പെട്ടു. അതുകൊണ്ട് വീണ്ടും കളിച്ച് ജയിച്ചേ പറ്റൂ എന്ന് ഹിൻലി മനസ്സിലുറപ്പിച്ചു. അവിടെ കഴിയാൻ സാധിച്ചതിൽ ഹിത്ക്ലിഫിനും സന്തോഷമായി. കാതറിൻ്റെ വീട് അടുത്തു തന്നെയാണല്ലോ എന്നതാണ് ക്ലിഫിൻ്റെ സന്തോഷം. അധ്യായം ഏഴ് ഇവിടെ അവസാനിക്കുകയാണ്. ഏവർക്കും കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.